10,000 രൂപയുടെ SIP നിങ്ങളെ RICH ആക്കുമോ? ഞാൻ പറഞ്ഞു തരാം. 10,000 രൂപയുടെ SIP 25-ാം വയസ്സിൽ തുടങ്ങുക. SIP എമൗണ്ടിനെ എല്ലാ വർഷവും 5% വെച്ച് കൂട്ടുക. അപ്പോ 30-ാമത്തെ വയസ്സിൽ നിങ്ങളുടെ കോർപ്പസ് 9.25 ലക്ഷം രൂപയാകും. 35-ാമത്തെ വയസ്സിൽ എമൗണ്ട് 29.5 ലക്ഷം രൂപയാകും. 40-ാമത്തെ വയസ്സാകുമ്പോഴേക്ക് ഈ എമൗണ്ട് 71 ലക്ഷമാകും. പിടിച്ചിരുന്നോ, ഇവിടുന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകും. 45-ാമത്തെ വയസ്സിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോ 1.5 കോടി രൂപയാകും. 50-ാമത്തെ വയസ്സിൽ ഈ എമൗണ്ട് 3.25 കോടിയാകും. കോമ്പൗണ്ടിങ്ങിന്റെ പവർ കാണുന്നുണ്ടല്ലോ, അല്ലേ? 55-ാമത്തെ വയസ്സിൽ എമൗണ്ട് 6.5 കോടിയാകും. 60-ാമത്തെ വയസ്സിൽ നിങ്ങൾ റിട്ടയർ ചെയ്യുമ്പോഴേക്ക് കോർപ്പസ് നിയർലി 13 കോടി രൂപയാകും. ഈ 13 കോടിയിൽ നിന്ന് നിങ്ങൾക്ക് ഓരോ മാസവും SWP രീതിയിൽ 3.25 ലക്ഷം രൂപ വിഡ്രോ ചെയ്തുകൊണ്ട് റിട്ടയർമെന്റ് ലൈഫ് എൻജോയ് ചെയ്യാം. ഇൻഫ്ലേഷനെ അഡ്ജസ്റ്റ് ചെയ്താൽ ഇന്നത്തെ മാസം 50,000 രൂപക്ക് ഈക്വലായി ഈ ഒരു തുക. ഓരോ വർഷവും ചിലവ് കൂടുമ്പോൾ വിഡ്രോവൽ കൂട്ടിയാലും നിങ്ങളുടെ കോർപ്പസ് ഒരിക്കലും തീർന്നു പോവുകയുമില്ല. എനിക്കറിയാം, മാർക്കറ്റിൽ ഒരിക്കലും റിട്ടേൺസ് ഗ്യാരണ്ടീഡ് അല്ല. പക്ഷേ ഇന്ത്യയുടെ സെൻസെക്സ് കഴിഞ്ഞ 40 വർഷത്തിൽ 15 ശതമാനത്തിന്റെ ആനുവൽ റിട്ടേൺസ് തന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ഇവിടുത്തെ ഈ കാൽക്കുലേഷൻസിൽ ഞാനാകെ 13% ആനുവൽ റിട്ടേൺസേ എടുത്തിട്ടുള്ളൂ. അതിശക്തം.